ആണ്.
ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
വെറും കാറ്റ് മാത്രമല്ല.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അറബിക് സ്റ്റൈലുള്ള ഒരു ചിക്കൻ കുറുമയാണ്.
പോയി അതന്നെ.
വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്.
കോഴിമുട്ട.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
മൂന്ന് ഇപ്പം വീണ് അല്ലേ?
അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്കതിന് വേണ്ടുന്നത്, ഞാനിവിടെ ഒരു മൂന്ന് ഉള്ളി എടുത്ത് ചെറുതാക്കി വെട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നാല് തക്കാളി, ഒരു ക്യാപ്സിക്കം, പിന്നെ അതിലേക്ക് നമുക്ക് ചേർക്കുന്നതിന് വേണ്ടി തേങ്ങ, തേങ്ങാപ്പൊടിയാണിത്. അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ പൊട്ടാറ്റോ. പൊട്ടാറ്റോ വേണമെങ്കിൽ മാത്രമേ ചേർക്കേണ്ടുള്ളൂ. പിന്നെ കുറച്ച് തൈര്, പൊടി മസാലകൾ മദ്രാസ് കറി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒരു കുറച്ച്, ഇങ്ങനത്തെ സാധനങ്ങളാണ് പൊടി മസാലകളായിട്ട് നമ്മളതിലേക്ക് ഉപയോഗിക്കുന്നത്.
അതാണ് ഒന്നും മനസ്സിലായില്ല ഏതാണ് സാധനം.
പിന്നെ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, അതേമാതിരി തേസ്പത്ത, സ്റ്റാറ് തുടങ്ങിയ സാധനങ്ങളാണ് നമുക്ക് ഗരം മസാല ഐറ്റംസായിട്ട് വേണ്ടത്. ഞാൻ ഈ തേങ്ങ ഇവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് കിലോ കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഓരോ കിലോ വീതമുള്ള മൂന്ന് കോഴി. അതിനെ ഒരു കോഴിനെ എട്ട് പീസാക്കി വെട്ടി നല്ലോണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് ഓടിക്കോട്ടെ. എഴുപത് മിനിറ്റൊക്കെ
മൂന്ന് കോഴി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അടുപ്പത്ത് നമ്മൾ കറി ഉണ്ടാക്കേണ്ട പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഇട്.
ചേച്ചിക്ക്
ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗരം മസാലകൾ, ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത, സ്റ്റാറ്, കുറച്ച് കുരുമുളക് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അറബിക് ഡിഷ് അതിനെക്കൊണ്ട് ഞാൻ ഇതിലേക്ക് പച്ചമുളകോ അല്ലെങ്കിൽ മറ്റോ മുളക് പൊടിയോ ഉപയോഗിക്കുന്നില്ല. കുറുമയിലേക്ക് അല്ലെങ്കിലും മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. പക്ഷേ നമ്മൾക്ക് സാധാരണ നമ്മളെ ഇന്ത്യക്കാർക്കൊക്കെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് പച്ചമുളകാണ് ചേർക്കേണ്ടത്. പക്ഷേ ഇത് അറബി ഡിഷ് അതിനെക്കൊണ്ടാണ് ഞാൻ മുളക് ചേർക്കാത്തത്.
ഒന്നുകൂടി
ഇപ്പോൾ നമ്മുടെ ഉള്ളി കുറച്ച് ലൈറ്റായിട്ടൊന്ന് ബ്രൗണായി വന്നിട്ടുണ്ട്.
ഒന്നുകൂടി കുറച്ച് പകുതി
അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത്.
ഇളക്കി കൊടുക്കണം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ആ പച്ചമണം മാറുന്ന വരെ നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക.
കാണില്ലല്ലേ?
അതിനുശേഷം നമ്മൾ വെട്ടിച്ചിട്ടുള്ള ക്യാപ്സിക്കം, ടൊമാറ്റോ, ഇത് രണ്ടുമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ക്യാപ്സിക്കം നമ്മൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമല്ല ചിക്കൻ കുറുമയിലേക്ക്. ഇതൊരു അറബിക് ഡിഷ് അതിനെക്കൊണ്ട് മാത്രമാണ് ഞാൻ ക്യാപ്സിക്കം ചേർക്കുന്നത്. അതിന് ക്യാപ്സിക്കം ചേർക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് അറബിക് ഡിഷിലെല്ലാം ക്യാപ്സിക്കം കൂടുതൽ യൂസ് ചെയ്യുന്നത്. തക്കാളി നല്ല രീതിയിൽ വതങ്ങി കിട്ടുന്നതിന് വേണ്ടി ഞാൻ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ വേണേ രണ്ടെണ്ണം ഇട്ടു, ഒന്നുള്ളൂ.
ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വതങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനെതിരെ പറഞ്ഞല്ലോ, മൂന്ന് കോഴിയാണ് വെട്ടി വെച്ചിട്ടുള്ളത്, മൂന്ന് കിലോ.
മിക്സ് ചെയ്തോ.
ആ കോഴി കൂടി നമ്മൾ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി മസാലയുടെ കൂടെ കോഴി നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക.
ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മസാലപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വീണ്ടും കോഴിയിലെല്ലാം നല്ല രീതിയിലൊന്ന് പുരണ്ട് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം നമ്മൾ കോഴി ഒരു പകുതി വേവായതിനു ശേഷമാണ് നമ്മൾ പൊട്ടാറ്റോ ചേർക്കുന്നത്. കാരണം കോഴിയുടെ കൂടെ തന്നെ പൊട്ടാറ്റോ ചേർത്തിട്ടുണ്ടെങ്കിൽ പൊട്ടാറ്റോ നമ്മൾ കോഴി വേവുന്നതിൻ്റെ സമയം കൊണ്ട് പൊട്ടാറ്റോ എല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് പൊട്ടാറ്റോ ചേർത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കുക.
മുഴുവൻ ഒഴിക്കണ്ടേ? ഒരു സൈസിലൂടെ ഒഴിക്കേ.
അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്.
ആ, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
ഒരു ലിറ്റർ കണക്കിൽ ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കോഴി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തൈര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
അഞ്ച് സ്പൂൺ,
ഏകദേശം ഒരു നാനൂറ് ഗ്രാം തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
മൂന്ന്, നാല്, അഞ്ച് സ്പൂൺ.
തൈര് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വീണ്ടും മിക്സാക്കി ഒന്ന് വേവിച്ചെടുക്കുക.
തുള്ളി
വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്.
മെല്ലെ ഇളക്കിക്കോ, മെല്ലെ ഇളക്കി.
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. തൈര് ചേർത്ത് നല്ല മിക്സാക്കി വീണ്ടും നമ്മളൊരു അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം ആണ് നമ്മൾ അതിലേക്ക് തേങ്ങാപ്പാൽ, തേങ്ങ അരച്ച് വെച്ചത് ഒഴിക്കേണ്ടത്.
മൂടി മാറ്റി.
ഇപ്പം തേങ്ങയും കൂടി അരച്ച് നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി നല്ല തിക്നെസ് ആയിട്ട് വരുന്നതാണ്. തേങ്ങ കൂടി ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കി കുറവുണ്ടെങ്കിൽ ഉപ്പിടുക.
മൂടണ്ട മൂടണ്ട.
പിന്നെ ഒരല്പം പുതിന കുറച്ച് മതി. പിന്നെ മല്ലിച്ചപ്പ്. ഇത്രയും സാധനങ്ങളിട്ട് ഒന്നിൽ ഇളക്കി വേവിച്ചതിന് ശേഷം നമ്മൾക്ക് കറി എടുക്കാവുന്നതാണ്. എനിക്കിവിടെ മൂന്ന് വീടുകളിലേക്ക് ഞാനിത് കൊടുക്കുന്നുണ്ട് ഫുഡ്. ഞാനൊരു അറബി വീട്ടിലാണ് ഇത് ചെയ്യുന്നത്, ഖത്തറിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് പാത്രങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ രുചികരമായിട്ട് ചോറ്, പൊറോട്ട, ചപ്പാത്തി, ഗീ റൈസ്, അങ്ങനെയുള്ള എല്ലാത്തിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ ചിക്കൻ കുറുമ. നമ്മൾക്ക് എരിവിന് വേണ്ടി നമുക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാൻ ഇത് അറബിക് ഡിഷായതിനെ കൊണ്ട് പച്ചമുളക് ചേർക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഈ ചാനലിൽ ഒരുപാട് ഫുഡുകളുടെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണുക.
ഇതല്ലേ മോനെ മേഡത്തിന്?
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഞാനിതിൻ്റെ കൂടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ബൈ.